ഇസ്ലാം മത വിശ്വാസി.
ഇസ്ലാം മതത്തിലും വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ബൈബിള് വായിച്ചിട്ടുണ്ട്, രാമായണം വായിച്ചിട്ടുണ്ട്, പിന്നെ എല്ലാം വായിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് അറിയില്ലേ?
പറഞ്ഞോളൂ.
ഹാർപിക് മുഹമ്മദ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഈ ഹാർപിക് എന്ന് പറയുന്നത് എന്താ സംഭവം? എനിക്ക് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാമോ? ഹാർപിക് മീൻ
ഈ പച്ച വൈറസിനെ ഇല്ലാതെയാക്കുന്ന ഒരു പ്രത്യേകതരം ലായനിയാണ്. ഏത് ആറാം നൂറ്റാണ്ടിലെ പച്ച വൈറസ് ആണെങ്കിലും ഇല്ലാതെയാക്കും ഞൊടിയിടയിൽ. നിങ്ങളും ട്രൈ ചെയ്യൂ, യഥാർത്ഥ സമാധാനം തിരിച്ചറിയൂ.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
മേ ബി ഒരു ബഹുമാനത്തോട് ചോദിക്കട്ടെ, താങ്കളുടെ ഫാദറിന്റെ പേരെന്ന് പറയൂ?
ഏയ്, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ, ഫാദറൊക്കെ അവിടെ കേട്ടെ.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങൾ തൗഹീദിനെ കുറിച്ച് എന്താ അറിയണ്ടേ ചോദിക്കൂ.
തൗഹീദല്ല എന്റെ വിഷയം.
ഏ പിന്നെന്താ? എൻ്റെ വാപ്പയാണോ? എൻ്റെ വാപ്പ നിങ്ങളുടെ വാപ്പ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.
താങ്കൾ മരണപ്പെടുവോ?
ആരായാലും മരിക്കും. മുഹമ്മദ് നബി വരെ ചത്തു, പിന്നെയാണ് ഞാനും ചാവും.
അതങ്ങനെ പറയരുത്. ഒരു ഒരു വ്യക്തിനെ പറ്റിയിട്ട് നമ്മൾ അത് ഏത് ഏത് മതത്തിൽപ്പെട്ട ആളായാലും ചത്ത് കുഴിച്ചിട്ട് കുഴിച്ചു അങ്ങനെ പറയാൻ പാടില്ല. മരി
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നമ്മൾ എഴുന്നേറ്റ് നിന്നും ആ മയ്യത്തിനെ ബഹുമാനിക്കണം എന്നാ പറയാ.
എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു?
ഞാൻ പറയും.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്? നിങ്ങളാരാ? താനാരാ?
അതല്ല,
അതായത് ഒരു മയ്യത്ത് മുന്നിൽ കൂടെ താങ്കളുടെ മുന്നിൽ കൂടെ പോയാൽ താങ്കൾ എഴുന്നേറ്റ് അതിനെ ബഹുമാനിക്കും. ഇതാണ് താങ്കൾ പറഞ്ഞത്.
ബഹുമാനിക്കണം,
ബഹുമാനിക്കും. ഒസാമ ബിൻ ലാദനെ നിങ്ങൾക്കറിയില്ലേ?
നേരിട്ട് പരിചയമില്ല. ഒസാമ ബിൻ ലാദൻ ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദി എന്ന് പറയപ്പെടുന്നു.
മയ്യത്തല്ലേ? പറയപ്പെടേ അല്ലേ?
എങ്ങനെയാച്ചോ യുവമാരെ വെച്ച് നാടകം മുമ്പോട്ട് കൊണ്ടുവന്ന്? എവിടെ നിന്ന് കിട്ടിയാച്ചോ ഈ കള്ള അമ്മമാരെ?
അത് പറയപ്പെടുന്നു, അത് നമുക്ക് വ്യക്തമായി തെളിവൊന്നുമില്ലല്ലോ.
കുറുക്കൻ കൂവി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
താങ്കൾ പറഞ്ഞത് മയ്യത്ത് കണ്ട എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കണമെന്ന്. ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് കണ്ടാൽ താങ്കൾ എഴുന്നേറ്റ് നിന്ന് മയ്യത്ത് സല്യൂട്ട് അടിക്കുമോ?
അടിക്കും.
കേട്ട് പഠിക്കടാ.
അടിക്കും. ഗോവിന്ദച്ചാമിയുടെ മയ്യത്ത് കണ്ടാൽ നിങ്ങൾ സല്യൂട്ട് അടിക്കുമോ?
ഗോവിന്ദച്ചാമിയാണോ ഒസാമ ബിൻ ലാദൻ?
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ആളാണ്, അറിയില്ലേ? പറയപ്പെടേ.
പറയപ്പെടുന്നു.
ജയിലിൽ അവിടെ ഉണ്ടേ നിന്ന് കിടക്കാണ്, അതറിയില്ല.
കഷ്ടം. ഈ രാജ്യത്ത് നടക്കുന്ന യാതൊരു സംഭവവികാസങ്ങളെ പറ്റി നിങ്ങൾക്കറിയില്ലോ സുഹൃത്തെ.
ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ ചെയ്തു എന്നല്ല,
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആ ചെയ്ത വ്യക്തിയുടെ ജീവനില്ലാത്ത ശരീരം നമ്മുടെ മുമ്പ് കൂടെ പോകുമ്പം എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാനുള്ള ഒരു ഒറ്റൊരു കഴിവില്ലേ, അത് ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ പറ്റുള്ളൂ.
ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
അപ്പൊ നിങ്ങൾ ഒസാമ ബിൻ ലാദനെ ബഹുമാനിക്കും, അജ്മൽ കസബിനെ ബഹുമാനിക്കും, ഗോവിന്ദചാമിനെ ബഹുമാനിക്കും, അതല്ലേ പറഞ്ഞു വന്നേ?
ഈ കസേരയിലോട്ടൊന്ന് ഇരിക്കുന്നേ, ഞാൻ ഒന്ന് കാണട്ടെ.
അല്ല, ഗോവിന്ദച്ചാമി അവിടെ നിൽക്കട്ടെ.
അതെന്താ ഗോവിന്ദച്ചാമിക്ക് എന്താ പ്രശ്നം? ഗോവിന്ദച്ചാമിക്ക് എന്താ കൊമ്പുണ്ടോ?
ഗോവിന്ദച്ചാമി കൊമ്പില്ല, പക്ഷെ
ഗോവിന്ദച്ചാമി കോയ കാര്യം പറയും. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി അവിടെ നിൽക്കട്ടെ എന്ന് പറയണത്?
ഗോവിന്ദച്ചാമി മരിച്ചെന്ന് ഞാൻ സല്യൂട്ട് അടിക്കും.
ചേട്ടാ, ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ലെന്ന്.
ജീവന ശരീരം ഗോവിന്ദച്ചാമിന്റെ ആത്മാവ് പോയി, ആത്മാവ് പോയിട്ട് ഗോവിന്ദച്ചാമിന്റെ പച്ചയായ ആത്മാവ് പോയിട്ടുള്ള ശരീരം മാത്രമാണ് വരുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
അമ്പാനെ ഗോവിന്ദച്ചാമിനെ വിട്ടുപിടിക്ക്.
ഒന്നാ ഒസാമ ബിൻ ലാദനെ പിടിക്ക്.
നിങ്ങൾ പറയുന്ന
അപ്പൊ ഒന്നാ ഒസാമ ബിൻ ലാദനെ പിടിക്കേ.
നിങ്ങൾ സദ്ദാം ഹുസൈനെ പിടിച്ചോളി.
ഞാൻ പറയാം, ഒന്നിനെ ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുക, ഞാൻ പറയാം.
ഇപ്പൊ ഞാൻ പറയുന്നത് വൈദ്യർ കേട്ടാ മതി.
പോട്ടെ, പലസ്തീനികളെ കൊന്നു തള്ളിയ ഈ സദ്ദാം ഹുസൈൻ, സദ്ദാം ഹുസൈൻ ചത്താൽ അയാളുടെ മയ്യത്തിനെ നിങ്ങൾ ബഹുമാനിക്കുമോ?
ബഹുമാനിക്കും.
ഹിറ്റ്ലറെ നിങ്ങൾ ബഹുമാനിക്കുമോ?
ബഹുമാനിക്കും.
ഹിറ്റ്ലറെ ബഹുമാനിക്കും.
ആണോ ഉണ്ടോടാ ഊളകളെ?
ഇസ്ലാമിനെ പറ്റി പഠിച്ച ഒരാൾ എങ്ങനെ മമ്മദ് എന്ന് പറയാ?
കണ്ടം വെച്ചൊരു കോട്ടാണ് മമ്മദ് കാക്കാന്റെ കോട്ടാണ്, പാട്ട് കേട്ടിട്ടില്ലേ? അവിടെ മമ്മദ് ആരാണ്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
ഗോവിന്ദച്ചാമിയുടെ മയ്യത്ത് കാണുമ്പോ നിങ്ങൾ സല്യൂട്ട് അടിക്കുമല്ലേ?
ഗോവിന്ദച്ചാമിന്റെ അണ്ടി തേച്ച് പറയും. നിങ്ങളിപ്പോ വിട്ടുപിടിക്കാത്ത സാധനം എന്താ അറിയോ?
ഗോ
നിങ്ങളിപ്പോ ഗോവിന്ദച്ചാമിനെ മാത്രം
നിങ്ങൾക്ക് എന്താ ഗോവിന്ദച്ചാമിനെ എത്ര? നിങ്ങളാണോ ഗോവിന്ദച്ചാമി?
ഞാനാണ് ഗോവിന്ദച്ചാമി.
നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ?
അല്ല, ഞാൻ
പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തം മതിയല്ലോ.
നിങ്ങൾ പറയുന്നത് ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾ പലരെയും നിങ്ങൾ ഇങ്ങനെ തെറിയെല്ലാം വിളിക്കും, പക്ഷെ അവരെല്ലാം മരിച്ചു കഴിഞ്ഞാല് നിങ്ങൾ എല്ലാവരും ബഹുമാനിക്കും. അതാണോ നിങ്ങൾ പറയുന്നത്? എല്ലാവർക്കും സല്യൂട്ട്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
നമ്മൾ ഈ പറയുന്ന ചർച്ചയിൽ ഈ ഗോവിന്ദച്ചാമി എങ്ങനെ വന്ന് എന്ന് വ്യക്തമായിട്ട് ആരിഫ് ഭായിക്ക് അറിയാം.
പിന്നെ
എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എ ടു സെഡ് ത്രീയിൽ പിടിക്കും.
എന്താണ്
എ ടു സെഡിൽ ത്രീയോ?
എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
ത്രീയോ?
എ ടു സെഡിൽ ത്രീ എവിടെ നിന്ന്?
നിങ്ങൾ ഇല്ല, ഈ ആരിഫ് ഭായി പിടിക്കുന്ന ഒരേ ഒരു വൈബാ, ഒറ്റ വൈബിൽ ആരിഫ് ഭായി പിടിക്കുന്നുള്ളൂ. Only for Islam.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഞാനല്ല ഇതൊക്കെ വെള്ളം പറയുന്നതാ.
എനിക്കതേ അറിയുള്ളൂ.
ഏതാ സ്റ്റഫ്?
അപ്പൊ പ്രശ്നം അതാണ്.
എന്താ കൂട്ടിയിട്ട് കത്തിച്ചാണ്?
Why why why
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
മൂപ്പര് ആവി പിടിക്കുന്നുണ്ട്.
അല്ല, ഓൺലി
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു.
ആരാ നിങ്ങൾ സപ്ലയർ?
അത് അത് നമ്മൾ നമ്പർ കൊടുത്തോളാം, നമ്മളെ പോലീസുകാർ കണ്ടുപിടിച്ചു.
മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധപ്പെടുത്താനുള്ളത്.
ഇത് നമ്മൾ ഇതുവരെ ഇത്രയും നേരം സംസാരിച്ചില്ലേ?
ഉം.
അത് ഞാൻ നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് സംസാരിക്കണം എന്നുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ഞാൻ ഈ പറഞ്ഞ ആരെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, പക്ഷേങ്കിൽ മേ ബി എനിക്ക് നിങ്ങളുടെ ഈ ചാനലൊക്കെ കാണുമ്പോ എനിക്ക് നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കണം എന്നുണ്ടായിരുന്നു.
ഇതിപ്പോ കൊറേ പ്രാവശ്യമായല്ലോ പറയുന്നു.
കൊറേ പ്രാവശ്യം ഒന്നും പറഞ്ഞില്ല, രണ്ട് പ്രാവശ്യമല്ലേ പറഞ്ഞുള്ളൂ.
ഒരു പ്രാവശ്യം പറഞ്ഞാ മതി.
നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗോവിന്ദച്ചാമിയുടെ അണ്ടി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാം, മുഹമ്മദ് നബിയുടെ അണ്ടി.
സർവ്വസന്നാളോടുകൂടി ഞാനും വന്നിരിക്കുന്നത്. തർക്കമാണെങ്കിൽ അങ്ങ് അട്ടം വരെ തർക്കിക്കാൻ എനിക്കറിയാം.
Arif bhai,
Don't worry.
I like you.
I love you too.
I love you too. പിന്നെ
ആ
കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് ആ ഒരു സത്യം തുറന്നു പറയാൻ പോവാ.
എന്തായാലും ലൈവിൽ വന്ന് ഞാൻ ചെറിയ സാധനം എടുത്തോട്ടെ?
ആ എന്ത് സാധനം?
ഇതാ സാർ മൊട്ട.
ഇതാണല്ലേ മെനു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ഒരാ ഒരാളെ സൗണ്ടാ.
ആ
എടുത്തോട്ടെ?
ആ എടുക്ക്, നോക്കാം.
ദുൽഖറിന്റെ കേട്ടോ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അയാളാ ഞങ്ങളൊക്കെ തെരുവട്ടികളാ, തെരുവട്ടികളുടെ ഉടമകളില്ലല്ലോ. ചത്താലും ഞങ്ങളൊക്കെ ഒറ്റ കെട്ടാടാ.
ചെറുക്കം പോണത് തള്ളിയല്ലേണ്ടാ.
എന്തൊക്കെ കമ്മട്ടിപ്പാടം അതിന് ഉറപ്പില്ലടാ. ഇതൊക്കെ കെട്ടിപ്പൊഞ്ഞ ചോരയിലാടാ, ഗംഗടൊക്കെ കട്ട ചോരയില്. ചോരക്ക് ചോര വിളി കേക്കവേടാ.
ഓക്കെ, വെരി ഗുഡ്, അത് പൊളിച്ചു.
അത് പൊളിച്ചു കേട്ടോ.
അത് കിടക്ക് തീവർത്ത് കലക്കി.
Just minute, just minute.
ആ ഇനിയുണ്ടോ?
ഒറ്റ എണ്ണം കൂടി.
ആ
സവാനെ, നിന്റെ കൊച്ചിന് എത്ര വയസ്സുണ്ടാ? ഇവക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇവളെ ഞാൻ കൊണ്ടുപോവാ. ഇനി എന്നെ നെശി വന്നാ നിന്നെ ശരിക്കും കിട്ടിയാല.
കൊള്ളാലോ നീ.
ഇതൊക്കെ എന്ത്?
സകലകലാവല്ലഭൻ.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
പിന്നെ ആരോടും
അപ്പോൾ മറ്റതും കൂടി ഒന്ന് പറയോ? Narcotics is a dirty business, അതും കൂടി ഒന്ന് പറയോ?
Narcotic is a dirty business.
ആ,
ഞാൻ ചെയ്യില്ല, ആരെ കൊണ്ട് ചെയ്യിക്കില്ല. അമ്പാനെ.
അതാണ്.
എനിക്കതല്ല പ്രശ്നം, ഈ മുണ്ടൊന്നും ശരിക്കും ഉടുക്കാൻ പറ്റില്ലല്ലോ കർത്താവേ.
സാർ ബില്ല് ഇരുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ.